കൊറോണ കാലമാണെങ്കിൽ ഒരു കുഞ്ഞ് ഓണം ആഘോഷിച്ചാലോ? ഞാൻ പൂ പറിക്കാൻ തുടങ്ങി. ഇനി നിങ്ങളും പൂ പറിച്ചോളൂ.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂവേ പൊലി പൂവേ പൊലി പൂവേ പൊലി പൂവേ, എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
ഓണം പൊന്നോണം രണ്ടാം നാളെ തിരുവോണം. പൂത്തുമ്പി പൂവാലിത്തുമ്പി പൂക്കളൊരുക്കാൻ വാത്തുമ്പി.
പൊന്നോണം വന്നല്ലോ, അത്തം വന്നു പിറന്നല്ലോ, പൊന്നോണം. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കൊടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ? സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ?
എല്ലാവർക്കും എന്റെ ഓണാശംസകൾ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ.
ആമോദത്തോടെ വസിക്കും കാലം ആപത്തമാർക്കും മുട്ടില്ല താനും. തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നു ഞാലാടുന്ന നേരത്ത്
മന്ദൂരപ്പൂവും തേനും കൊണ്ട് പൊന്നാരത്തുമ്പി വന്നേ.
ഓണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടും കതിരോളത്തുമ്പിൽ മേലൂയലാടി. നല്ലോണപ്പാട്ടിന്റെ താളത്തിൽ ചാഞ്ചാടും കതിരോല തുമ്പിൽ മേലൂയലാടി.
പാറിപ്പറക്കും പൂങ്കിളി കുയിലമ്മ കൂട്ടിന് കൂടെയുണ്ടോ? തിരുവോണ നാളിലെൻ മുറ്റത്ത് പൊന്നൂഞ്ഞാലാടുന്ന നേരത്ത്
മന്ദാരപ്പൂ തേനും കൊണ്ട് പുന്നാരത്തുമ്പി വന്നേ.
തുമ്പപ്പൂ നുള്ളാം പിച്ചിപ്പൂ നുള്ളാം പൊന്നോണം മുറ്റത്ത് വന്നേ വന്നേ. തുമ്പപ്പൂ നുള്ളാം പിച്ചിപ്പൂ നുള്ളാം പൊന്നോണം മുറ്റത്ത് വന്നേ വന്നേ.
പുലിക്കളി കോൽക്കളിയുണ്ട്, കുമ്മാട്ടിക്കളിയുണ്ട്, വള്ളം കളിയുണ്ട്, ഓണസദ്യയുമുണ്ട്.
തൂവെള്ള തൂകുന്ന തുമ്പപ്പൂവേ. പത്തായപ്പുര നെല്ലു നിറങ്ങി കുഞ്ഞാറ്റക്കിളിയേ, പാടത്തിന്നൊരത്ത് തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റക്കിളിയേ.
പാടുക പാടുക കുട്ടികളെ, ഓണപ്പാട്ടുകൾ പാടുക നീ.
ഓണം വന്നാലെന്തൊക്കെ കാണാം പൂക്കൾ വഴിക്കൊക്കെ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, തോടിയുടുത്തല്ലോ, ഉണ്ണിച്ചാടി മടഞ്ഞല്ലോ. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
സാഗിനിരാവ് മലയാള ചുണ്ടിൽ മലയോളപ്പാട്ട്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊ
കേരള നാട്ടിലൊരു ഉത്സവമേളം പൊന്നോണം തിരുവോണം തിരുവോണം.
നന്മയുള്ള നാളുകൾ ഓണനാളുകൾ, ചിങ്ങമാസ നാളുകൾ ഓണനാളുകൾ.
ഓണം ഓണം പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ ഉണ്ണിച്ചാടി മറഞ്ഞല്ലോ.